ओ मेरी नींदें उड़ा के, मेरा चैन चुरा के, हो न जाना किसी मोड़ पर। बाजीगर ओ बाजीगर।
യാത്ര ചെയ്യുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴും ഹെഡ്സെറ്റ് കണക്ട് ചെയ്ത് പാട്ട് കേൾക്കാൻ ഇഷ്ടമുള്ളവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഇനി ഹെഡ്സെറ്റ് കണക്ട് ചെയ്ത് ഹൈ വോളിയത്തിൽ പാട്ട് കേൾക്കുന്നത് കുറച്ച് കുറയ്ക്കേണ്ടി വരും. ഇത്തരത്തിൽ ഹെഡ്സെറ്റിൽ പാട്ട് കേൾക്കുന്ന ആളുകൾക്ക് ഒരു മുന്നറിയിപ്പുമായി വന്നിരിക്കുകയാണ് ബോളിവുഡിലെ പ്രശസ്ത ഗായിക അൽക്ക യാഗ്നിക്. തന്റെ പാട്ടിലൂടെ പകരം വെക്കാനാകാത്ത സ്ഥാനമാണ് ആരാധകർ ഹൃദയത്തിൽ അൽക്ക നേടിയെടുത്തിട്ടുള്ളത്. എന്നാൽ തന്നെ ഏറെ ഇഷ്ടപ്പെടുന്ന ആരാധകരോട് ഒരു സങ്കട വാർത്തയാണ് താരം ഇപ്പോൾ സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. Sensory neural nerve hearing loss എന്ന അപൂർവ രോഗത്തിന്റെ പിടിയിലാണ് താനെന്നാണ് താരം കുറിപ്പിലൂടെ പറയുന്നത്. കുറച്ചാഴ്ചകൾക്ക് മുമ്പ് ഒരു വിമാനയാത്ര കഴിഞ്ഞ് നടന്നു വരുമ്പോൾ തനിക്ക് പെട്ടെന്നൊന്നും കേൾക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് sensory neural nerve hearing loss എന്ന അപൂർവ രോഗത്തിന്റെ പിടിയിലാണ് താനെന്ന് മനസ്സിലായത്. കൂടാതെ ആരാധകരുടെ പ്രാർത്ഥനയിൽ തന്നെയും കൂടി ഉൾപ്പെടുത്തണമെന്നും ഗായിക പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ശരിക്കും എന്താണ് ഗായികയ്ക്ക് പിടിപെട്ട sensory neural nerve hearing loss എന്ന അപൂർവ രോഗം? ആന്തരിക ചെവിയിലോ ചെവിയെ തലച്ചോറുമായി ബന്ധിപ്പിക്കുന്ന നാഡീപാതകളിലോ ഉണ്ടാകുന്ന തകരാറുകളാണ് ഈ രോഗത്തിന് കാരണമാകുന്നത്. സ്ഥിരമായി ഹെഡ്ഫോൺ ഹൈ വോളിയത്തിൽ കേൾക്കുന്നത്, അണുബാധ, ചില ലഹരി മരുന്നുകളുടെ ഉപയോഗം, ജനിതക തകരാറുകൾ എന്നിവ കൊണ്ട് ഈ രോഗം പിടിപെടാം. പ്രായഭേദമന്യേ ആർക്കു വേണമെങ്കിലും ഈ രോഗം ബാധിക്കാം. ഈ രോഗാവസ്ഥയെ അപൂർവമെന്ന് വിളിക്കാൻ കാരണം 5 മുതൽ 15% കേസുകൾ മാത്രമേ ഈ രോഗാവസ്ഥ കൊണ്ട് ശബ്ദം നഷ്ടപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ചെറുതായി കേൾവിക്കുറവ് അനുഭവപ്പെടുന്നതിൽ തുടങ്ങി പൂർണ്ണമായും കേൾവി നഷ്ടപ്പെടുന്നതിന് വരെ ഈ രോഗം കാരണമായേക്കാം. രോഗം കണ്ടുപിടിച്ച് 72 മണിക്കൂറിനുള്ളിൽ ചികിത്സ തുടങ്ങിയാൽ രോഗാവസ്ഥയിൽ മാറ്റമുണ്ടാക്കാൻ സാധിക്കും. എന്തായാലും ഹെഡ്ഫോൺ യൂസേഴ്സ് ഒന്ന് കരുതിയിരുന്നോ, ഇന്ന് അൽക്ക യാഗ്നിയാണെങ്കിൽ നാളെ അത് നിങ്ങളാകാം.
തിമിർത്ത് പെയ്യുന്ന മഴയ്ക്കൊപ്പം തകർപ്പൻ ലാഭത്തിന്റെ പെരുമഴയുമായി മൈജി ലാഭമഴ. വാഷിംഗ് മെഷീനുകൾക്ക് വമ്പൻ ഓഫറുകൾ.
ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസുകൾക്കും അമ്പരപ്പിക്കുന്ന വിലക്കുറവ്.
MyG Future, Crystal Plaza Building, Kannur Kozhikode Road, Thana, Kannur.